സോഷ്യൽ മീഡിയയിൽ അനശ്വര പ്രണയം, അനശ്വര കാവ്യം, ഇതാണ് 916 പ്രണയം, പരിശുദ്ധമായ സ്നേഹം എന്നൊക്കെ വീമ്പിളക്കി വലിയ ഡയലോഗ് അടിക്കുന്ന ആളുകളുണ്ടല്ലോ. നാളെ ഓപ്പോസിറ്റ് പോകുമ്പോഴും ഇതേ രീതി തന്നെ കാണണം. അപ്പോഴും പ്രേമത്തിന് കണ്ണും പാടില്ല, മൂക്കും പാടില്ല, തലയും പാടില്ല, വാലും പാടില്ല, ഒന്നും പാടില്ല. അതും അനശ്വര പ്രണയം തന്നെയാവണം, അതും അനശ്വര കാവ്യം തന്നെയാവണം, പരിശുദ്ധമായ 916 സ്നേഹം തന്നെയാവണം. അല്ലാതെ അത് ലവ് ജിഹാദായിട്ട് മാറരുത്. ഓരോരുത്തരോടൊക്കെ കമന്റ് കാണാം, അനശ്വര പ്രണയം, അനശ്വര പ്രണയം, പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, മറ്റതില്ല, മറിച്ചതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്തൊരവസ്ഥ. ഞാൻ ആലോചിച്ചതെന്താ പറയുക, അത് ഓപ്പോസിറ്റ് ആയിരുന്നെങ്കിൽ ഇവരൊക്കെ എന്താവും പറയാ, ലവ് ജിഹാദ് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ്. ചിലപ്പോൾ ഒരു സിനിമ പോലും ഇവർ രണ്ടുപേരും എടുക്കും. 10-24 വയസ്സ് അല്ലെങ്കിൽ 10-18 വയസ്സ് വരെ സ്വന്തം കുഞ്ഞിനെ സംരക്ഷിച്ച മാതാപിതാക്കളുണ്ടല്ലോ, സ്നേഹമൊക്കെ വാരിക്കോരി കൊടുത്ത് അവർ പറയുന്നതും ചോദിക്കുന്നതും ഒക്കെ പൈസ ഇല്ലെങ്കിൽ പോലും എവിടെന്നെങ്കിലൊക്കെ കഷ്ടപ്പെട്ടിട്ട് അത് വാങ്ങിക്കൊടുത്ത് അവരുടെ ആ ഒരു സ്നേഹമുണ്ടല്ലോ, അതാണ് മക്കളെ യഥാർത്ഥ സ്നേഹം. അതാണ് യഥാർത്ഥ 916 സ്നേഹം. ആ സ്നേഹത്തിനാണ് കണ്ണില്ലാത്തത്, മൂക്കില്ലാത്തത്. അല്ലാതെ ഇതേപോലെ കണ്ണി കണ്ടവന്റെ കൂടെ പോകുന്ന സ്നേഹത്തിനല്ല ഈ 916 സ്നേഹം അല്ലെങ്കിൽ യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ പ്രണയം എന്നൊന്നും പറയുന്നത്. മാതാപിതാക്കളുടെ സ്നേഹമുണ്ടല്ലോ, അതിനാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. അതിനാണ് യഥാർത്ഥ കാവ്യം അല്ലെങ്കിൽ പ്രണയം എന്നൊക്കെ പറയുന്നത്. കുറച്ച് ദിവസം മുമ്പ് കല്യാണം ഉറപ്പിച്ച ഒരു പെൺകുട്ടി ഒളിച്ചോടിപ്പോയ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. അവർ താലി കെട്ടുന്ന വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അന്യമതസ്ഥന്റെ കൂടെയാണ് അവൾ പോയത്. ആ ഒരു വിഷയമൊക്കെ നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഒരു വിഷയത്തിൽ ചില ആളുകളുടെ, അതിനു മുന്നേ ഈ ഒരു വീഡിയോ നിങ്ങളെ മുഴുവനായിട്ടൊന്ന് കാണണം കേട്ടോ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ ഒരു അഭിപ്രായം തീർച്ചയായിട്ടും നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒന്ന് രേഖപ്പെടുത്തണം കേട്ടോ. ചില ആളുകൾ അത് ഭയങ്കര ആഘോഷമാക്കി കൊണ്ടെടുക്കണം. ഇതാണ് യഥാർത്ഥ പ്രണയം, പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല, ഇതാണ് അനശ്വര പ്രേമം എന്നൊക്കെ പറഞ്ഞ് വലിയ വലിയ ഡയലോഗുകളൊക്കെ അടിച്ചിട്ട് ചില ആൾക്കാർ അതുകൊണ്ട് ആഘോഷിക്കണം. ഇനി നിങ്ങൾ ഒന്ന് ചിന്തിച്ചാൽ മതി, ഒരു ഹൈന്ദവ പെൺകുട്ടിയെ അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യൻ പെൺകുട്ടിയെ ഒരു മുസ്ലിം നാമധാരി കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുമോ? ലവ് ജിഹാദ് അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് മെഴുകിയിട്ടുണ്ടാവും സോഷ്യൽ മീഡിയയിൽ, അങ്ങോട്ട് മെഴുകിയിട്ടുണ്ടാവും. ഇനി ഇവിടെ നിങ്ങൾക്കറിയാം, ആ ഒരു പെൺകുട്ടി, മുസ്ലിം പെൺകുട്ടി ഹൈന്ദവയായ ഒരാളുടെ കൂടെയാണ് ഒളിച്ചോടി പോയത്. ഇനി എനിക്ക് പറയാനുള്ളത് കുറച്ച് ഞാനൊന്ന് പറയാണ് കേട്ടോ. അതായത് ചില ആളുകൾ പറയുന്നുണ്ട് ഇസ്ലാം നശിച്ചു, അല്ലെങ്കിൽ ഇസ്ലാമിനെതിരെയൊക്കെ അങ്ങോട്ട് വാ തോരാതെ സംസാരിക്കുന്നുണ്ട്, ഇസ്ലാം നശിച്ചു എന്നുള്ള രീതിയിലൊക്കെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത് എന്താ അറിയോ? ഒരു പെണ്ണ് പോയി എന്ന് വിചാരിച്ചിട്ട് ഇസ്ലാമിന്റെ ഒന്നും ഒരു രോമത്തിൽ അത് സ്പർശിക്കൂല. ഇനിയിപ്പോ ഈ പറയുന്ന ഞാന് മുഹമ്മദ് സാലിഹ് എന്ന Thala Vlogs നാളെ ഇസ്ലാമെന്ന് പുറത്തു പോയാലും ഇസ്ലാം എന്ന മതത്തിന് ഒന്നും സംഭവിക്കൂല. ഇസ്ലാം എന്ന മതം അവിടെ അന്തസ്സോടുകൂടി, പ്രൗഢിയോടുകൂടി, അഭിമാനത്തോടുകൂടി അവിടെ തന്നെ ഉണ്ടാവും. അതൊരു ഇസ്ലാം മതം എന്നല്ല, ഏത് മതമാണെങ്കിലും അവിടുന്ന് ഒരാൾ പോയാൽ, ഒരു പെൺകുട്ടി പോയാൽ ആ മതത്തിനൊന്നും സംഭവിക്കൂല. ഇനി അതേപോലെ ഒരു ഹൈന്ദവയായ പെൺകുട്ടിയാണ് ഇസ്ലാം മതത്തിലേക്ക് വന്നു, അല്ലെങ്കിൽ ക്രിസ്ത്യൻ മതത്തിലേക്ക് വന്നാലും ഹൈന്ദവ മതത്തിനൊന്നും സംഭവിക്കൂല. ഹൈന്ദവ മതത്തിന് ഒരു രോമത്തിൽ അത് തൊടൂല. പോവുന്നവർക്ക് പോവാം, അത്രയേ ഉള്ളൂ. പോവുന്നവർക്ക് പോവാം. അതുകൊണ്ട് ആ മതത്തിന്, അത് ഏത് മതമായിക്കോട്ടെ, ഈ ലോകത്തിലുള്ള ഏത് മതം എടുത്താലും ആ മതത്തിന് ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പോയവർക്ക് പോയി എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ ചില ആളുകൾ ഇതൊക്കെ ഇങ്ങനെ ആഘോഷമാക്കണത് ഇസ്ലാമെന്ന് പോയതാണല്ലോ, അപ്പൊ കുറച്ചൊരു എന്താ പറയാ, ഒരു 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 ചാകര കിട്ടിയ പോലെയാണ്. നേരത്തെ ഞാൻ പറഞ്ഞത് ഒന്നും കൂടി ഒന്ന് ആവർത്തിക്കാണ്. അത് നേരെ ഓപ്പോസിറ്റ് ആയിരുന്നെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കണേ. ഇന്നിവിടെ ലവ് ജിഹാദ് അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇസ്ലാം സമുദായത്തിനെതിരെ, മുസ്ലിം വിഭാഗത്തിനെതിരെ ഒരു കൂട്ടം ആളുകൾ എന്തൊക്കെ പറയും. ഇതിപ്പോ അങ്ങനെ ആയതുകൊണ്ട് ഇവർക്കൊന്നൊരു പരാതിയില്ല. പിന്നെ ഇങ്ങക്ക് തോന്നും ഈ പെൺകുട്ടി പോയതിന് Thala Vlogs നിനക്കെന്താ ഇത്ര സങ്കടം എന്നുള്ളത്. ഒരു സങ്കടവുമില്ല, ഒരു സങ്കടവുമില്ല. പോകുന്ന ആളുകൾ പൊക്കോട്ടെ, ഒരു പരാതിയുമില്ല. പക്ഷേ ഇവിടെ എനിക്ക് പറയാനുള്ളത് എന്താ അറിയോ, അത് എല്ലാ പെൺകുട്ടികളോടും കൂടിയാണ്. നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളെ വെറുപ്പിച്ചിട്ട്, നിങ്ങളുടെ കുടുംബക്കാരെ വെറുപ്പിച്ചിട്ട് നിങ്ങൾ ഒരുത്തന്റെ കൂടെ, ഇന്നലെ കണ്ട ഒരുത്തന്റെ കൂടെ പോയാൽ നിങ്ങളെ 10-18 വയസ്സ് വരെ അല്ലെങ്കിൽ 10-24 വയസ്സ് വരെ പോറ്റി വളർത്തിയ അച്ഛനെയും അമ്മയെയും ഒക്കെ നിങ്ങൾ ഉപേക്ഷിച്ച് ഇന്നലെ കണ്ട ഒരുത്തന്റെ കൂടെ നിങ്ങൾ പോവുകയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കും എന്നുള്ളതിനൊരു സംശയവും വേണ്ട. അത് ഇനി ഹിന്ദു മതത്തിൽ നിന്ന് ഒരു മുസ്ലിം പയ്യന്റെ കൂടെ പോയാലും ശരി, ഒരു ഹിന്ദു പെൺകുട്ടി ഒരു ക്രിസ്ത്യൻ പയ്യന്റെ കൂടെ പോയാലും ശരി, അത് നിങ്ങൾ അനുഭവിക്കും, ഒരു സംശയവും വേണ്ട. ഞാൻ ഒരിക്കലും പറയുന്നൊന്നുമില്ല എൻ്റെ മതത്തിലോട്ട് ഇങ്ങോട്ട് പോരൂ എന്നുള്ളതൊന്നും, അതൊന്നും ഞാൻ പറയില്ല. ആരായാലും അത് ഏത് മതവിഭാഗത്തിലായാലും സ്വന്തം മാതാപിതാക്കളെ വെറുപ്പിച്ചിട്ട് ഒരു അന്യമതസ്ഥന്റെ കൂടെ പോവുകയാണെങ്കിൽ, അത് അന്യമതസ്ഥരൊന്നാവണ്ട, സ്വന്തം മതത്തിലാണെങ്കിലും മാതാപിതാക്കളെ വെറുപ്പിച്ചിട്ട്, അത് ഹിന്ദു ആയിക്കോട്ടെ മുസൽമാൻ ആയിക്കോട്ടെ ക്രിസ്ത്യൻ ആയിക്കോട്ടെ, ഒരുത്തന്റെ കൂടെ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു മാതാപിതാക്കളുടെ കണ്ണീരുണ്ടല്ലോ, ആ കണ്ണീരിന് നിങ്ങൾ വില കൊടുക്കേണ്ടി വരും. അതിന് നിങ്ങൾക്ക് ദൈവം തരും. കാരണം കർമ്മ എന്ന് പറയുന്നൊരു സംഭവമുണ്ട് മക്കളെ.
കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് തീർച്ചയായിട്ടും നിങ്ങളെ തേടിയെത്തും, തേടിയെത്തുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ പിന്നെ ഈ ദൈവം, ഈ കർമ്മ, ഇതിനൊന്നും ഒരു അർത്ഥം ഉണ്ടാവില്ലല്ലോ, അല്ലെങ്കിൽ ഒരു അർത്ഥമില്ലാതായി പോവുക. ഇത് ഓരോരുത്തരോടൊക്കെ കമന്റ് കാണാം, അനശ്വര പ്രണയം, അനശ്വര പ്രണയം, പ്രണയത്തിന് കണ്ണില്ല, മൂക്കില്ല, മറ്റേതില്ല, മറിച്ചതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്തൊരവസ്ഥ. ഞാൻ ആലോചിച്ചതെന്താ പറയുക, അത് ഓപ്പോസിറ്റ് ആയിരുന്നെങ്കിൽ ഇവരൊക്കെ എന്താവും പറയാ, ലവ് ജിഹാദ് അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റേതാണ്. ചിലപ്പോൾ ഒരു സിനിമ പോലും ഇവർ രണ്ടുപേരും എടുക്കും, മനസ്സിലായി? ഒരു സിനിമ പോലും എടുക്കും. ഇതിപ്പോ ഓപ്പോസിറ്റ് ആയതുകൊണ്ട് അത് അനശ്വര പ്രണയം, അനശ്വര പ്രണയം, പ്രണയത്തിന് കണ്ണില്ല മൂക്കില്ല, 916 പരിശുദ്ധമായ പ്രണയമാണത്ര. ആയിക്കോട്ടെ ആയിക്കോട്ടെ, സ്വന്തം മാതാപിതാക്കളെ വെറുപ്പിച്ചിട്ട് പോയിട്ട് ആരെങ്കിലും നല്ല രീതിയിൽ ജീവിക്കുന്നവരുണ്ടോ? എൻ്റെ അറിവിലില്ല കേട്ടോ. നിങ്ങളെ അറിവിലുണ്ടോ? സ്വന്തം മാതാപിതാക്കളെ, അതിനിപ്പോ ഒരു ഹൈന്ദവ പെൺകുട്ടിയാണെങ്കിൽ ഒരു മുസ്ലിം പയ്യന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിലും ആ ഒരു മാതാപിതാക്കളെ വെറുപ്പിച്ചിട്ട് ആ ഒരു പെൺകുട്ടി പോയിട്ടുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടി ഇന്ന് സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടോ? ഇങ്ങനത്തേക്കിന്റെ അവസാനം എന്താണ് എന്നുള്ളത് നമുക്കെല്ലാവരും കണ്ടതല്ലേ, നമ്മളെല്ലാവരും കാണുന്നതാണ്. ഇതേപോലെയുള്ള പെൺകുട്ടികളുടെയൊക്കെ ഒരു അവസ്ഥ, അവസാന കാലഘട്ടം എങ്ങനെയാവും എന്നുള്ളത് വല്ലാത്തൊരവസ്ഥ തന്നെയാണല്ലേ, വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. അതിനും ഭേദം ചില ആളുകളുടെ കമന്റുകളൊക്കെയാണ്. ഞാൻ എപ്പോഴും പറയുന്നു, നിങ്ങൾ ഒരിക്കലും, അത് ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനി ആയാലും ഏത് മതവിഭാഗക്കാരായാലും, ഞാൻ പെൺകുട്ടികളോട് ഒന്നേ പറയാനുള്ളൂ, ഒരിക്കലും നിങ്ങളുടെ മാതാപിതാക്കളെ നിങ്ങൾ വെറുപ്പിക്കരുത്. നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണെങ്കിൽ, അതിനിപ്പോ ഒരു അന്യമതസ്ഥനായിക്കോട്ടെ അല്ലെങ്കിൽ നിങ്ങളെ മതത്തിൽപ്പെട്ട ഒരാളെന്നെ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അത്ര ഇഷ്ടമാണെങ്കിൽ പിരിയാൻ പറ്റൂല, നിങ്ങൾക്ക് മറക്കാൻ പറ്റൂല, വേറൊരാളെ മുന്നിൽ താലി കെട്ടാൻ നിന്ന് കൊടുക്കാൻ പറ്റൂല, അല്ലെങ്കിൽ മഹർ ഇതാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റൂല എന്ന് നിങ്ങൾക്ക് അത്ര ഉറപ്പാണെങ്കിൽ നിങ്ങളുടെ വീട്ടുകാരെ നിങ്ങൾ പറഞ്ഞ് സമ്മതിപ്പിക്കുക. അത് നിങ്ങൾ നിരാഹാരം കിടന്നിട്ടാണെങ്കിലും വേണ്ടില്ല, എന്ത് കിടന്നിട്ടാണ് വേണ്ടില്ല, എന്ത് സത്യാഗ്രഹം നടത്തിയിട്ടാണെങ്കിലും വേണ്ടില്ല, മാതാപിതാക്കളുടെ സമ്മതം നിങ്ങൾ വാങ്ങുക. അത് സമ്മതമില്ലാതെ നിങ്ങൾ ചെയ്യരുത്. അവർക്ക് സമ്മതമില്ലേ നിങ്ങൾ ചെയ്യാതിരിക്കുക. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കേണ്ടത് എന്താ പറയുക, നിങ്ങൾക്ക് പ്രായത്തിന്റെ ഒരു പക്വതയുടെ പ്രശ്നമാണ്. ഇപ്പോ പ്രേമം കണ്ട് തലക്ക് പിടിച്ചാല് പിന്നെ മാതാപിതാക്കളുണ്ടോ, കുടുംബക്കാരുണ്ടോ, നാട്ടുകാരുണ്ടോ, വീട്ടുകാരുണ്ടോ, ഇതൊന്നും നോക്കൂല. പിന്നെ കണ്ണില് നമ്മളാ ചുറ്റുള്ളതൊന്നും കാണൂല എന്ന് പറഞ്ഞ പോലെ പിന്നെ ആകപ്പാടെ കാണുന്നത് ആ ഒരു കാമുകന്റെ ഫേസ് മാത്രമാണ്, വേറെ ചുറ്റിലുള്ളതൊന്നും കാണൂല. അതൊരു റിയാലിറ്റിയാണ്, അതൊരു യാഥാർത്ഥ്യമാണ്. ഇതിപ്പോ പ്രേമിക്കുന്നവർക്ക് ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ അത് മനസ്സിലാവും. പക്ഷെ അത് ആ ഒരു സമയത്തെ ഒരു ഇതാണ്.
നമ്മൾ പറയല്ലോ, ആ ഒരു സമയത്തെ ഒരു സന്തോഷമാണ്, അല്ലെങ്കിൽ ആ ഒരു സമയത്തെ ഒരു കണ്ണിനുള്ള ഒരു കുഴപ്പമാണത്. പിന്നീട് ഒരുപാട് കാലം കഴിയുമ്പോഴായിരിക്കും അച്ഛനെ കാണണം, അമ്മനെ കാണണം, എൻ്റെ കൂടപ്പിറപ്പുകളെ കാണണം എന്നൊക്കെ തോന്നുക. പക്ഷെ അങ്ങനെ തോന്നിയിട്ട് പിന്നെ കാര്യമൊന്നുമില്ല, ആ ബന്ധം അതോടെ കഴിഞ്ഞിട്ടുണ്ടാവും. അത് അടുക്ക, I mean അത് കൂട്ടി യോജിപ്പിക്കാൻ പറ്റാത്ത രീതിയിൽ അത് അകന്നു പോയിട്ടുണ്ടാവും. എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് പറയുന്നത്, കല്യാണം എന്ന് പറയുന്നത് രണ്ടു പേരുടെ സന്തോഷം മാത്രമല്ല, ഒരാണിന്റെയും പെണ്ണിന്റെയും മാത്രം സന്തോഷമല്ല കല്യാണം എന്ന് പറയുന്നത്. രണ്ട് കുടുംബക്കാരുടെ, രണ്ട് ബന്ധങ്ങളുടെ അത് സന്തോഷം കൂടിയാണ് എന്നുള്ളത് ഇനിയെങ്കിലും എല്ലാവരും മനസ്സിലാക്കുക. എന്തായാലും സോഷ്യൽ മീഡിയയിലെ അനശ്വര പ്രണയം, അനശ്വര കാവ്യം, ഇതാണ് 916 പ്രണയം, പരിശുദ്ധമായ സ്നേഹം എന്നൊക്കെ വീമ്പിളക്കി വലിയ ഡയലോഗ് അടിക്കുന്ന ആളുകളുണ്ടല്ലോ, നാളെ ഓപ്പോസിറ്റ് പോകുമ്പോഴും ഇതേ രീതി തന്നെ കാണണം. അപ്പോഴും പ്രേമത്തിന് കണ്ണും പാടില്ല, മൂക്കും പാടില്ല, തലയും പാടില്ല, വാലും പാടില്ല, ഒന്നും പാടില്ല. അതും അനശ്വര പ്രണയം തന്നെയാവണം, അതും അനശ്വര കാവ്യം തന്നെയാവണം, പരിശുദ്ധമായ 916 സ്നേഹം തന്നെയാവണം. അല്ലാതെ അത് ലവ് ജിഹാദായിട്ട് മാറരുത്. അത്രേ എനിക്ക് പറയാനുള്ളൂ. കാരണം അത് ലവ് ജിഹാദായിട്ട് പിന്നീട് അത് മാറരുത്. എന്തായാലും പെൺകുട്ടികൾക്കൊക്കെ നല്ല ബുദ്ധി കൊടുക്കട്ടെ എന്നുള്ളത് പ്രാർത്ഥിക്കുന്നു. പെൺകുട്ടികൾക്ക് മാത്രമല്ല, ഇതേപോലുള്ള ചെയ്യുന്ന ആൺകുട്ടികൾക്കും നല്ല ബുദ്ധി കൊടുക്കട്ടെ. എന്തിനാണ് ചങ്ങായിമാരെ ഒരു പെൺകുട്ടിയെ അവന്റെ മാതാപിതാക്കളെയൊക്കെ വെറുപ്പിച്ചിട്ട് ഒരു പെൺകുട്ടിയെ നിങ്ങൾ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത്? ഞാൻ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ ആണുങ്ങളോട് 10-24 വയസ്സ് അല്ലെങ്കിൽ 10-18 വയസ്സ് വരെ ആ ഒരു മാതാപിതാക്കളുടെ സ്നേഹം മനസ്സിലാക്കാൻ ആ ഒരു പെൺകുട്ടിക്ക് കഴിഞ്ഞിട്ടില്ല. ആ ഒരു പെൺകുട്ടിക്ക് ആവശ്യമുള്ളതെല്ലാം വാങ്ങിക്കൊടുത്തു. ആ ഒരു പെൺകുട്ടിയുടെ സന്തോഷത്തിനൊക്കെ നിന്ന് അവരുടെ സ്നേഹം ഒരു നിമിഷം ഇവരെ മറന്നെങ്കിൽ നാളെ നിങ്ങളെക്കാൾ നല്ല ഒരാളെ കിട്ടിയാൽ തീർച്ചയായിട്ടും 101% ഉറപ്പാണ് അവർ നിങ്ങളെയും തേക്കും, നിങ്ങളെയും മറക്കും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട എന്ന് പറഞ്ഞാൽ ഒരു സംശയം വേണ്ട. അത് 101% ഉറപ്പാണ്. സംശയമുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കുക. 10-24 വയസ്സ് അല്ലെങ്കിൽ 10-18 വയസ്സ് വരെ സ്വന്തം കുഞ്ഞിനെ സംരക്ഷിച്ച മാതാപിതാക്കളുണ്ടല്ലോ, സ്നേഹമൊക്കെ വാരിക്കോരി കൊടുത്ത് അവർ പറയുന്നതും ചോദിക്കുന്നതും ഒക്കെ പൈസ ഇല്ലെങ്കിൽ പോലും എവിടെന്നെങ്കിലൊക്കെ കഷ്ടപ്പെട്ടിട്ട് അത് വാങ്ങിക്കൊടുത്ത് അവരുടെ ആ ഒരു സ്നേഹമുണ്ടല്ലോ, അതാണ് മക്കളെ യഥാർത്ഥ സ്നേഹം. അതാണ് യഥാർത്ഥ 916 സ്നേഹം. ആ സ്നേഹത്തിനാണ് കണ്ണില്ലാത്തത്, മൂക്കില്ലാത്തത്. അല്ലാതെ ഇതേപോലെ കണ്ണി കണ്ടവന്റെ കൂടെ പോകുന്ന സ്നേഹത്തിനല്ല ഈ 916 സ്നേഹം അല്ലെങ്കിൽ യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ പ്രണയം എന്നൊന്നും പറയുന്നത്. മാതാപിതാക്കളുടെ സ്നേഹമുണ്ടല്ലോ, അതിനാണ് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത്. അതിനാണ് യഥാർത്ഥ കാവ്യം അല്ലെങ്കിൽ പ്രണയം എന്നൊക്കെ പറയുന്നത്.
അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, അവരുടെ സ്നേഹം ഇവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ, അത്രയും വർഷം ആ ഒരു മാതാപിതാക്കൾ അവരെ സ്നേഹിച്ചിട്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ, തീർച്ചയായിട്ടും നാളെ വേറൊരാളെ കണ്ടാൽ, നിങ്ങളെക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരാളെ കണ്ടാൽ തീർച്ചയായിട്ടും നിങ്ങളെയും അവർ ഒഴിവാക്കും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. എന്തായാലും എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കർമ്മ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, അത് തീർച്ചയായിട്ടും നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. പിന്നെ ഒരിക്കൽ കൂടി പറയുന്നു, ഒരു പെൺകുട്ടി അങ്ങനെ ഇസ്ലാമിൽ നിന്ന് പോയി എന്ന് വിചാരിച്ചിട്ട് ഇസ്ലാമിന്റെ ഒരു രോമത്തിൽ അത് തൊടാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇസ്ലാമിന്റെ ഒരു രോമത്തിൽ അത് സ്പർശിക്കില്ല. അത് ഇസ്ലാം എന്നല്ല, ഏത് മതമാണെങ്കിലും ഒരു പെൺകുട്ടി പോയാൽ ആ മതത്തിന് ഒരു ചുക്കും സംഭവിക്കാനില്ല. ഇപ്പൊ ഞാൻ ഒന്നുകൂടെ പറയുന്നു, Thala Vlogs എന്ന മുഹമ്മദ് സാലിഹായ ഞാൻ വരെ നാളെ ഇസ്ലാം എന്ന് പുറത്തു പോയാൽ, അല്ലെങ്കിൽ ഇസ്ലാം എന്ന് എക്സ് മുസ്ലിം ഒക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു മതത്തിന്, എൻ്റെ മതമായ ഇസ്ലാം മതമുണ്ടല്ലോ, ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പോയ എനിക്ക് പോയി എന്നല്ലാതെ വേറെ ഒന്നുമില്ല. എന്തായാലും ഈ ഒരു വീഡിയോയെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അത് രേഖപ്പെടുത്തുക. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒക്കെ നല്ല ബുദ്ധി തമ്പുരാൻ കൊടുക്കട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.